പുരോഗതിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സുകളിലുള്ള എല്ലാ വേദനകൾക്കും നീ ആശ്വാസം നൽകണേ അല്ലാ, പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഈ യാത്രയിൽ പങ്കെടുക്കുമ്പോൾ ദുആ വസിയ്യത്ത് ചെയ്ത് നേർച്ചയ്ക്ക് പൈസകൾ തന്നു വിട്ടവരുണ്ട്, ആഹാരത്തിന് പൈസകൾ തന്നു വിട്ടവരുണ്ട്, പലവിധ ആവശ്യങ്ങൾ പറഞ്ഞും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും ആവശ്യങ്ങൾ മുഴുവനും ഖാജാ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മുത്തുനബിയുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അവരുടെ മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റണേ അല്ലാ. വേദനകൾക്ക് പരിഹാരം കാണണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ മുഴുവനും പരിഹരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ പ്രായമായ മാതാപിതാക്കളടക്കം രോഗികളായി കഴിയുന്ന എല്ലാവർക്കും ശിഫാവും ആശ്വാസവും നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, പതിനാറ് വയസ്സുള്ള കൈകാലുകൾ തളർന്നു കിടക്കുന്ന ഒരു പിഞ്ചു മകനു വേണ്ടി ദുആ വസിയ്യത്തുണ്ട്. അല്ലാഹുവേ, നീ ആയുരാരോഗ്യ സൗഖ്യം നൽകണേ അല്ലാ. അവന് പരിപൂർണ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. ആരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. ഖൈറിന്റെ വാതിലുകൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനേ. ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ അല്ലാ. ക്ഷമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, വിൽക്കാതെ കിടക്കുന്ന വസ്തുവിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടി വസിയ്യത്തുണ്ട്. അല്ലാഹുവേ, അതിൽ നീ ഖൈറായ മാർഗം നീ തുറന്നു കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടി ഉള്ളതാ റഹ്മാനെ. യാത്ര കഴിഞ്ഞെത്തുമ്പോഴേക്കും അല്ലാഹുവേ, അതിന് ഖൈറായ ഒരു ആവശ്യക്കാരനെ നീ നൽകണേ അല്ലാ. അതിനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. അതിനുള്ള എല്ലാ തടസ്സങ്ങളും നീക്കണേ റഹ്മാനെ. വിവാഹപ്രായമായ പെൺമക്കൾ, ആൺമക്കൾ, അവർക്ക് വേണ്ടി അനുയോജ്യരായ വധൂവരന്മാർക്ക് ദുആ വസിയ്യത്തുണ്ട്. റഹ്മാനെ, അവർക്ക് അനുയോജ്യരായ ഇണകളെ നീ നൽകണേ റഹ്മാനെ. ആ കുടുംബത്തിന് സന്തോഷം നൽകണേ അല്ലാ. സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ മക്കൾ വിവാഹപ്രായമായവരുണ്ട്. അവർക്ക് അനുയോജ്യരായ ഇണകളെ നീ എത്തിക്കണേ റഹ്മാനെ. ഖൈറിന്റെ വാതിലുകൾ നീ തുറന്നു നൽകണേ റഹ്മാനെ. വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കളുണ്ട്, അവർക്ക് വിദ്യാഭ്യാസ പുരോഗതി നൽകണേ അല്ലാ. പഠിക്കുവാനുള്ള പൂർണ്ണബുദ്ധിയും ഓർമ്മശക്തിയും നൽകണേ അല്ലാ. ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർ ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, അവർക്ക് ഖൈറായ സന്താനങ്ങളെ നീ നൽകണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും മാറ്റി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഗൾഫിൽ ലൈസൻസ് കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്, അതിനുള്ള ടെസ്റ്റുകൾ നീ എളുപ്പത്തിലാക്കണേ അല്ലാ. വിജയം നൽകണേ അല്ലാ.
ഖൈറു നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ രക്ഷ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ കച്ചവടങ്ങൾ ചെയ്യുന്നവരുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിട്ടിട്ട് ഈ യാത്രയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അല്ലാഹുവേ, തിരിച്ചെത്തുമ്പോ ഖൈറായ കച്ചവടം നീ നൽകണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഏർപ്പെടുന്ന കച്ചവടങ്ങൾ, തൊഴിലുകൾ, പ്രവർത്തന മേഖലകൾ എല്ലാത്തിലും ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐശ്വര്യം നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അഭിവൃദ്ധിയും പുരോഗതിയും സമ്പൽ സമൃദ്ധിയും നൽകണേ റഹ്മാനെ. കടങ്ങളുള്ളവരുണ്ട് അല്ലാ, കടം വീടുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തിണക്കണേ റഹ്മാനെ. അതിനുള്ള മാർഗങ്ങൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെയെല്ലാം സ്വാലികളും സ്വാലിഹത്തുകളുമാക്കണേ റഹ്മാനെ. മാതാപിതാക്കൾക്കും ദീനിനും നാടിനും ഉപകാരപ്പെടുന്ന സൽസന്തതികളാക്കണേ റഹ്മാനെ. സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. കാലം വളരെ മോശമാ റഹ്മാനെ. ദുസ്വഭാവങ്ങളിൽ നിന്നവരെ കാക്കണേ അല്ലാ. ദുഷ്ചിന്തകളിൽ നിന്നും ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്നും അവർക്ക് നീ കാവൽ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവരെയും ഞങ്ങളെയും ആബിദീങ്ങളിലും ആലിമീങ്ങളിലും ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കൾ കാരണം സന്തോഷിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. മക്കൾ കാരണം തലകുനിക്കാൻ ഞങ്ങൾക്കിടയാക്കരുതേ റഹ്മാനെ. അല്ലാഹുവേ, മറ്റൊരാളിന്റെ മുന്നിൽ കൈനീട്ടി യാചിക്കാൻ ഞങ്ങൾക്കിടയാക്കരുതേ അല്ലാ. ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നീ തന്ന് സഹായിക്കണേ അല്ലാ. ആഖിറത്തിൽ നിന്റെ വിജയം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഇഹപര വിജയികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സുഖവും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ഇല്ലായ്മകളിൽ നിന്ന്, ദാരിദ്ര്യങ്ങളിൽ നിന്ന്.